മാർഗനിർദ്ദേശക മണ്ഡലത്തിന്റെ രൂപീകരണം കേരളത്തിലെ ഹിന്ദു സമാജത്തിന് ഒരു പ്രതീക്ഷ നൽകിയ ഒരു കാര്യമായിട്ടാണ് എൻ്റെ മനസ്സിൽ ഉള്ളത്. മുന്നിൽ നിന്ന് നയിക്കുവാൻ വേണ്ടിയിട്ട് ഒരു നമ്മുടെ സന്യാസി പരമ്പരയുടെ ഇപ്പോഴത്തെ പ്രതിനിധികൾ മുന്നിൽ നിൽക്കുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ. ഇന്ന് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് ദേവസ്വം ബോർഡിന്റെ അഴിമതി. ഹിന്ദു സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതിൽ അത്ര വിദഗ്ധനൊന്നുമല്ല എന്നുള്ളതിനെ ഒരു അപവാദമാണ് ദേവസ്വം ബോർഡിൽ ക്ഷേത്രങ്ങൾ വഴി കുന്നുകൂടിയിരിക്കുന്ന പണം മുഴുവൻ. നമ്മുടെ കയ്യിൽ പണമുണ്ട്, പക്ഷെ നമ്മൾ ഈ പണം സമ്പാദിച്ചെങ്കിൽ പോലും മറ്റ് പല വഴിക്ക് അത് പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ അബദ്ധം. ഇനി നമ്മൾ ഈ ക്ഷേത്രങ്ങൾ ഹിന്ദുവിനെ അങ്ങോട്ട് ഏൽപ്പിക്കണമെന്ന് പറയുമ്പോൾ ഇത് ആരാണ് ഹിന്ദുവിന്റെ അട്ടിപ്പേർ അവകാശം നിങ്ങൾക്കാണോ എന്നുള്ള ചോദ്യമാണ് അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം വരുന്നത്. ഒരു കാര്യം മാത്രം മാർഗനിർദ്ദേശക മണ്ഡലത്തിന്റെ ഭാഗത്തു നിന്ന് ചെയ്യുവാൻ സാധിക്കുമോ എന്ന് അറിയാൻ വേണ്ടിയാണ് ചോദ്യം. എല്ലാ രജിസ്റ്റേർഡ് ജാതി സംഘടനകളും ഔദ്യോഗികമായി തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള എല്ലാ ജാതി സംഘടനകളുടെയും പ്രാതിനിധ്യത്തോടു കൂടി ഒരു കേരള ഹിന്ദു മിഷൻ പോലെ ഒരു സംവിധാനം ഒരുക്കുകയും കാലങ്ങൾ കൊണ്ട് അതിന് ആധികാരിക വരുത്തുകയും ഒന്നോ രണ്ടോ വർഷങ്ങളോ രണ്ടോ മൂന്നോ മാസങ്ങളോ കൊണ്ടല്ല, 10ഓ 12ഓ 15ഓ 20ഓ വർഷങ്ങൾ എടുത്താൽ പോലും ആധികാരികമായ ഒരു സംഘടനയായതിനെ മാറ്റിയെടുത്തതിന് ശേഷം ഈ ക്ഷേത്രങ്ങൾ ഇങ്ങോട്ട് തന്നോളൂ എന്ന് ധൈര്യപൂർവ്വം പറയാൻ പറ്റുന്നൊരു സാഹചര്യം നമുക്കുണ്ടാക്കാൻ പറ്റാത്തിടത്തോളം കാലം ഈ ക്ഷേത്രങ്ങളുടെ ഭരണം ദേവസ്വം ബോർഡ് ഒഴിയണം നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും എന്നുള്ളൊരു ചോദ്യമാണ് എൻ്റെ മനസ്സിലുള്ളത്. സ്വാമിജി ഉത്തരം പറഞ്ഞാൽ നന്നായിരുന്നു.
പ്രസക്തമായ വിഷയമാണ്. ഇതിൽ രണ്ട് ഭാഗങ്ങളാണ്. ഒന്ന് മാർഗദർശക് മണ്ഡലത്തെക്കുറിച്ചും രണ്ട് ക്ഷേത്രങ്ങളുടെ ഭാവി ഹിന്ദു സമാജത്തിൽ സുഭദ്രമാകണം എന്നതുമാണ്. മാർഗദർശക മണ്ഡലത്തെക്കുറിച്ച് പറയട്ടെ. കേരളത്തിനായിട്ടുള്ള മാർഗദർശക് മണ്ഡലമില്ല. പരമപൂജ്യ ചിന്മയാനന്ദ സ്വാമികൾ ലോകം മുഴുവൻ വേദാന്തത്തെ ഏറ്റവും ശക്തമായി സമീപകാലത്ത് പ്രചരിപ്പിച്ച പരമപൂജ്യ ചിന്മയാനന്ദ സ്വാമികൾ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ആ കാലഘട്ടത്തിലെ സർസംഘചാലകിയായിരുന്ന ഗുരുജി, ഇവരുടെ സുദീർഘമായ ചർച്ച, അതിൻ്റെ ഫലമായിട്ട് നാല് ആമ്നായങ്ങളുടെയും ശങ്കരാചാര്യന്മാരെ, അതുപോലെ കാഞ്ചി കാമകോടി മഠത്തിലെ ശങ്കരാചാര്യർ, അങ്ങനെ 5 ശങ്കരാചാര്യന്മാരും ഭാരതത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മണ്ഡലേശ്വരന്മാരും അതുപോലെ പ്രധാനപ്പെട്ട എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാരും മറ്റ് ഹൈന്ദവ നേതൃത്വവും ഒത്തൊരുമിച്ചിരുന്നു. അങ്ങനെയാണ് 6 ദശകങ്ങൾക്ക് മുമ്പ് വിശ്വ ഹിന്ദു പരിഷത്ത് രൂപീകരിക്കപ്പെടുന്നത്. ആ വിശ്വ ഹിന്ദു പരിഷത്ത് രൂപീകരണത്തോട് ചേർന്ന് തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ മാർഗദർശനം നൽകാനും സമാജത്തിന് മാർഗദർശനം നൽകാനും മാർഗദർശക് മണ്ഡലത്തെയും രൂപീകരിച്ചു. വ്യത്യസ്ത സമ്പ്രദായങ്ങളിൽപ്പെട്ട സന്യാസി ശ്രേഷ്ഠന്മാരുടെ കൂട്ടായ്മയാണ് മാർഗദർശക് മണ്ഡലം. വ്യത്യസ്ത സമ്പ്രദായം എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിൽ അങ്ങനെ അധികം സമ്പ്രദായങ്ങളൊന്നുമില്ല. ആകെ രണ്ടോ മൂന്നോ നാലോ സമ്പ്രദായങ്ങളൊക്കെ കേരളത്തിൽ ഉണ്ടാവുള്ളൂ, പരമ്പരകളെ ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം ഒരു പരമ്പര തന്നെയാണ് കഴിയുന്നത്, എല്ലാവരും ഒന്നാണ്. അപ്പൊ എല്ലാവരും പരസ്പര ആദരവോടുകൂടി ഒന്നിച്ചിരിക്കുക. അപ്പൊ വൈഷ്ണവര്, ശൈവര്, അങ്ങനെയുള്ള അദ്വൈതി, അദ്വൈതി, വിശിഷ്ടാദ്വൈതി എല്ലാവരും ഒത്തൊരുമിച്ച് ചേർന്നിട്ടുള്ള സന്യാസിമാരുടെ കൂട്ടായ്മയായിട്ടാണ് മാർഗദർശക് മണ്ഡൽ രൂപീകരിക്കപ്പെട്ടത്. പക്ഷേ കേരളത്തിലൊരു സവിശേഷത ഉണ്ടായി. അത് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഒരു പ്രസിഡന്റും ഒരു കൺവീനറും മാത്രമേ ഉള്ളൂ. അവര് ദേശീയ മാർഗദർശക് മണ്ഡലിൽ ഒത്തുചേരും. കേരളത്തിൽ വളരെ വ്യവസ്ഥാപിതമായി സന്യാസിമാരെല്ലാവരും കൂടിയിരുന്ന് കാര്യാലോചന ചെയ്ത് ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം ക്രമേണ രൂപപ്പെട്ടു വന്നു. ഇത് പറയുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മൾ നമസ്കരിക്കുന്നത് പരമപൂജ്യ സത്യാനന്ദ സരസ്വതി സ്വാമികളെയും പരമപൂജ്യ നിത്യാനന്ദ സരസ്വതി സ്വാമികളെയും പരമപൂജ്യ വേദാനന്ദ സരസ്വതി സ്വാമികളെയും ഒക്കെയാണ്. അവരൊക്കെയാണ് ഇതാദ്യം നയിച്ചത്. ഏതായാലും ഇപ്പോ ഉറപ്പിച്ചു പറയാം, എല്ലാ സന്യാസാശ്രമങ്ങളുടെയും ഒന്നിച്ചുള്ള പ്രവർത്തനമുണ്ട്. അതാണിപ്പോ ഈ യാത്രയെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ വിഷയം, സാമുദായിക സംഘടനകൾ ഹിന്ദു എന്ന കാഴ്ചപ്പാടിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോയാൽ അത്യന്തം സന്തോഷകരമാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ കാണുന്നത് സാമുദായിക സംഘടനകൾ രൂപീകരിക്കപ്പെട്ടത് ഹിന്ദുത്വത്തെ വളർത്താൻ വേണ്ടിയാണെങ്കിലും ക്രമേണ സ്ഥാപനങ്ങൾ ഏറിയതോടുകൂടി ഒരു കോളേജിലൊരു സീറ്റ്, അല്ലെങ്കിൽ പുതിയൊരു പോസ്റ്റ്, പുതിയൊരു സ്കൂള് അലോട്ട്മെന്റ് എന്നൊക്കെയുള്ള ചില ചില അപ്പകഷ്ണങ്ങൾ കിട്ടുമ്പോഴത്തേക്ക് ഹിന്ദു എന്നത് മറന്നു പോകുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് പലപ്പോഴും സാമുദായിക സംഘടനകൾ അധപ്പതിച്ചു പോകുന്നില്ലേ എന്നൊരു സന്ദേഹം വ്യക്തിപരമായെങ്കിലും ഉണ്ട്.
അതുകൊണ്ട് സാമുദായിക സംഘടനകളേക്കാൾ അഭിലഷണീയമായൊരു അഭിപ്രായമാണ്, തീരുമാനമല്ല, ഒരഭിപ്രായം മുന്നോട്ട് വെക്കാനുള്ളത്. നേരത്തെ സൂചിപ്പിച്ചു, സർക്കാർ നിയന്ത്രിത ദേവസ്വം ബോർഡുകളുടെ കീഴിൽ 7000 ചില്ലാൻ ക്ഷേത്രങ്ങളേ ഉള്ളൂ. പക്ഷെ അവിടെയൊക്കെ തന്നെ ഒന്നുകിൽ ഒരു ഉപദേശക സമിതി ഉണ്ടാവും, അല്ലെങ്കിൽ ഉത്സവാഘോഷ കമ്മിറ്റി ഉണ്ടാവും, എന്തെങ്കിലും ഒരു കമ്മിറ്റി സ്വഭാവം ഉണ്ടാവും. അല്ലാത്തവ ലക്ഷോപരിയുണ്ട്. അതിൽ ബഹുഭൂരിഭാഗവും ഇന്ത്യൻ സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ടവയാണ്. കുറച്ചെണ്ണം ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ടവയാണ്. രണ്ടായാലും അതിൽ നിന്ന് ഓരോ പ്രതിനിധി വീതം ചേരുന്ന ഒരു പഞ്ചായത്ത് തല ദേവസ്വം കമ്മിറ്റി ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ പഞ്ചായത്ത് തല കമ്മിറ്റിയിൽ നിന്ന് ജില്ലാതല ദേവസ്വം ബോർഡ് ഉണ്ടാക്കാൻ പറ്റും. ജില്ലാതല ബോർഡിൽ നിന്ന് സ്റ്റേറ്റ് തലത്തിൽ ബോർഡ് ഉണ്ടാക്കാൻ പറ്റും. അതിൽ സ്റ്റേറ്റ് തലത്തിലെ ബോർഡ് വരുന്ന സമയത്ത് നിർബന്ധമായും അതിൽ തന്ത്രശാസ്ത്ര വിദ്വാൻമാരും മന്ത്രശാസ്ത്ര നിപുണന്മാരും സന്യാസിമാരും വാസ്തുവിദ്യയിൽ വിശാരദന്മാരും ജ്യോതിഷത്തിൽ വിശാരദന്മാരുമൊക്കെ ആയിട്ടുള്ള ആചാര്യന്മാരുടെ ഒരു അപ്പർ ബോഡി അതിനുണ്ടായിരിക്കണം. ഒപ്പം ഈ തെരഞ്ഞെടുക്കപ്പെട്ട ബോഡിയും. അങ്ങനെ ഒരു സ്റ്റേറ്റ് ദേവസ്വം ബോർഡ് വരികയാണെങ്കിൽ, രാഷ്ട്രീയ വിമുക്തമായ ഭക്തന്മാരുടെ ബോർഡ് വരികയാണെങ്കിൽ അതിൻ്റെ കീഴിൽ നിശ്ചയമായി നേരത്തെ പറഞ്ഞ എഡ്യൂക്കേഷൻ ബോർഡ് ഉണ്ടാക്കാൻ പറ്റും. അതിൽ നിന്ന് സർട്ടിഫൈ ചെയ്യപ്പെട്ടവർ മാത്രം ധർമ്മ പാഠശാല നടത്താൻ പറ്റൂ എന്നുള്ള അംഗീകാരവും മറ്റും കൊടുക്കുക, സാമ്പത്തിക പൂളിംഗ് നടന്നിട്ട് ഉചിതമായ രീതിയിൽ ശമ്പളം കൊടുക്കുക തുടങ്ങിയവ ചെയ്താൽ കേരളത്തിലെ ക്ഷേത്രങ്ങളും ക്ഷേത്ര ജീവനക്കാരും രക്ഷപ്പെടും, ഒരു സംശയവുമില്ല. ഈ അനീതി അക്രമം മുഴുവൻ ഇല്ലാതാക്കാൻ കഴിയും. ഇന്നിപ്പോ എന്താ നടക്കുന്നത്? കൊള്ളയാണ് നടക്കുന്നത്, കൊള്ള. ചെമ്പ് സ്വർണ്ണാവുക, സ്വർണം ചെമ്പാവുക. ഭഗവാന് ഭഗവതിക്ക് ഭക്തന്മാര് സമർപ്പിച്ച ദ്രവ്യങ്ങൾ കാണാതാവുക, വർഷങ്ങളായിട്ട് ഓഡിറ്റിംഗ് നടക്കാതിരിക്കുക, ഒരു പ്രശ്നവും ഇല്ലാണ്ട് പിന്നെയും കൊണ്ടുപോയി ഭണ്ഡാരത്ത് പൈസ ഇടും. കൃത്യമായി ഓഡിറ്റ് ചെയ്ത് ഓരോ കൊല്ലവും പബ്ലിക്കിന് മുമ്പിൽ ഓഡിറ്റ് റിപ്പോർട്ട് പബ്ലിഷ് ചെയ്താൽ മാത്രമേ ഇനി മേലിൽ ദേവസ്വം ബോർഡ് ഉടമസ്ഥതയിലുള്ള ക്ഷേത്രത്തിൽ ഭണ്ഡാരത്ത് പൈസ ഇടുമെന്ന് തീരുമാനിക്കുക.
അല്ലാത്ത പക്ഷം ഗുരുവായൂർ പോയി പ്രാർത്ഥിച്ചു പോരുക, ശബരിമലയിൽ പോയി പ്രാർത്ഥിച്ചു പോരുക, നായാ പൈസ ഇടാതിരിക്കുക. ഈ കൈ അടിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? ഇവിടെ വല്ല ആവേശവും കൂടുവോ? ആ സമയത്ത് അത്രയും സന്തോഷം ഉണ്ടെങ്കിൽ അടുത്ത ആൾക്കാർ അടി കൊടുത്താൽ തരക്കേടില്ല. കൈ അടിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? ഇവിടെ വല്ല ആവേശം കൂടുവോ? ഒന്നുമില്ല. അതുകൊണ്ട് കൃത്യമായി annual audit report Devaswom board publish ചെയ്താൽ മാത്രമേ ദേവസ്വം ക്ഷേത്രത്തിൽ ഞാൻ പൈസ ഇടൂ. അതുവരെ ഗുരുവായൂർ പോയി പ്രാർത്ഥിക്കുക, ഭഗവാനെ നീ സർക്കാരിൻ്റെ പിടിയിൽ നിന്നൊന്ന് രക്ഷപ്പെട്, അതുവരെ ഞാൻ വേറെ കൃഷ്ണ ക്ഷേത്രത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പൈസ ഇടും. ഭഗവതി ക്ഷേത്രത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, ഭഗവതി നീ ഒന്ന് സർക്കാരിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്, അതുവരെ ഞാൻ നാട്ടിലുള്ള മറ്റൊരു ഭഗവതി ക്ഷേത്രത്തിൽ പൈസ ഇടും. ശബരിമലയിൽ പോയാൽ പ്രാർത്ഥിക്കുക, ഭഗവാനെ നീ സർക്കാരിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്, അതുവരെ ഇവിടെ നായ പൈസ ഇടില്ല, പൈസ ഞാൻ വേറെ അയ്യപ്പ ക്ഷേത്രത്തിൽ ശാസ്താ ക്ഷേത്രത്തിൽ ഇടും. ഈ ഒരൊറ്റ തീരുമാനം എടുത്താൽ മതി, പ്രശ്നം തീർന്നു. ചിന്തിക്കുക. അല്ലെങ്കിൽ കൃത്യമായി ഓഡിറ്റ് റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യണം, ജനങ്ങൾ അറിയണം, അറിയാനുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞൊരു കമ്മിറ്റി ഫോം ഉണ്ടാക്കിയാൽ സുഖമായിട്ട് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസോ ഇന്റർഫിയറൻസോ ഇല്ലാതെ ദേവസ്വം ബോർഡ് ഉണ്ടാക്കാൻ പറ്റും. ഇല്ലെങ്കിലുള്ള മാരകമായ മറ്റൊരു ഭവിഷ്യത്ത് കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കാം. കേരളത്തിൽ 14 ജില്ലകൾ, ഈ 14 ജില്ലകളുടെ റെപ്രസെന്റേഷൻ ദേവസ്വം ബോർഡിലുണ്ടോ ഇല്ലയോ? മലപ്പുറം ജില്ലയിൽ നിന്ന് ദേവസ്വം ബോർഡിലേക്ക് ആളെ നോമിനേറ്റ് ചെയ്യാൻ എത്ര പേർക്ക് വോട്ടവകാശമുണ്ട്? എത്ര MLA-മാരുണ്ട്? മലപ്പുറം ജില്ലയിൽ ഹിന്ദു നാമധാരിയായ എത്ര MLA ഉണ്ട്? ഇതാണ് ചോദ്യം. അപ്പോ കേരളത്തിന്റെ റെപ്രസെന്റേഷൻ ഉണ്ടോ? ഇല്ല. ഇതേ തോതിൽ ജനസംഖ്യാ നിരക്ക് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും നാളെകളിലെ സ്ഥിതി? ഗുരുതരമായ ചോദ്യമാണ്. ഈ ചോദ്യം കേട്ടിട്ട് വർഗീയവാദി എന്നൊന്നും വിളിക്കണ്ട. എന്ത് വിളിച്ചാലും വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കേൾക്കാനുള്ള പൊതുവേദിയിൽ പ്രവർത്തിക്കുമ്പോൾ എല്ലാ വിമർശനങ്ങളും കേൾക്കാൻ നമ്മളും ബാധ്യസ്ഥരാണ്. അതിലൊന്നും യാതൊരു വിഷമവും ഇല്ല. നിങ്ങൾ എന്ത് പേര് വിളിച്ചാലും ഒന്നുമില്ല, വസ്തുത വസ്തുതയാണ്. അത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് നേരത്തെ പറഞ്ഞതിലേക്ക് വീണ്ടും വരിക, കുട്ടികൾ എന്നുള്ളതിലേക്ക്. ശരി.